എല്ലാവർക്കും sandhyalekshmiworld-ലേക്ക് സ്വാഗതം. നമുക്കിന്ന് പൊറോട്ട ടേസ്റ്റിലൊരു ദോശ ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും പൊറോട്ട കഴിക്കാൻ ഇഷ്ടമാണ്. എന്നാൽ പിന്നെ മൈദ ആയതുകൊണ്ടാണ് കേട്ടോ ആരും കഴിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്കിനി ടേസ്റ്റി ആയിട്ട് പൊറോട്ട ടേസ്റ്റിൽ ദോശ കഴിക്കാം. ഇത് റവയിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ റവ എടുക്കുക. അതിലോട്ട് ഒന്നര ബൗൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഇതുപോലെ റവയിൽ നിന്നും മുകളിലോട്ട് നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് തെളിച്ച് മാറ്റാം കേട്ടോ. അല്ലെങ്കിൽ റവ നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്ക് വെള്ളം കൂടിപ്പോവും. അതിനുശേഷം ഈ മിക്സ് ഒന്ന് ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ഒരു മുട്ട ഇട്ട് കൊടുക്കുക, ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ഒരല്പം സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു ചെറു ചൂടിലുള്ള അര ഗ്ലാസ് പാൽ കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നമ്മൾ സാധാരണ ദോശ ചുടുന്നത് പോലെ തന്നെ ദോശക്കല്ലിൽ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. ഈ മാവിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര വേണോ നമുക്ക് കനം കുറച്ച് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇളകി വരും. നമുക്ക് സൈഡൊന്നും ഇളക്കി കൊടുക്കാതെ തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരും കേട്ടോ. ശകല നെയ്യ് കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടാൻ വേണ്ടി. കണ്ടില്ലേ, പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ ഇളകി വരും കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിയാണ്, അതിലുപരി ഹെൽത്തിയും കൂടെയാണ് കേട്ടോ. റവ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻറ്റിന് കൊടുക്കാനും നല്ലതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമൊക്കെ ഇത് അടിപൊളി ഒരു ദോശയാണ്. രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.